ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന പോരാട്ടം ഇന്ന് കളത്തിലിറങ്ങുകയാണ്. 2026 ഫെബ്രുവരി 15-ന് 2026 ഐസിസി പുരുഷ ടി20 ലോകകപ്പിലെ ഗ്രൂപ്പ് എയിലെ നിർണായക മത്സരത്തിൽ ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നു. ശ്രീലങ്കയിലെ കൊളംബോയിലെ ആർ. പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് ഈ വാശിയേറിയ മത്സരം നടക്കുന്നത്. ഈ ലോകകപ്പിൽ തോൽവി അറിയാതെയാണ് ഇരു രാജ്യങ്ങളും ഈ മത്സരത്തിനിറങ്ങുന്നത്. സൂപ്പർ 8 ഘട്ടത്തിൽ നേരത്തെ ഒരു സ്ഥാനമുറപ്പിക്കാനാണ് ഇരുവരുടെയും ലക്ഷ്യം. കൊളംബോ സമയം രാത്രി 7 മണിക്ക് ആരംഭിക്കുന്ന കളി ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കും ഗ്രീൻവിച്ച് സമയം ഉച്ചയ്ക്ക് രാത്രി 1 മണി കഴിഞ്ഞ് 30 മിനിറ്റിനുമായിരിക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആരാധകരെ ആകർഷിക്കുന്ന ഒരു മത്സരമാണിത്. എന്നാൽ കൊളംബോയിൽ വലിയ മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാരണമാണിത്. കളിക്ക് തടസ്സമുണ്ടാകുമോ അതോ പൂർണ്ണമായി ഉപേക്ഷിക്കുമോ എന്ന ആശങ്ക ഇത് ഉയർത്തുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഇരു ടീമുകൾക്കും പോയിന്റ് പങ്കിടേണ്ടി വരും. കാരണം ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് റിസർവ് ദിനം അനുവദിച്ചിട്ടില്ല. ഈ മത്സരം വെറുമൊരു കായിക പോരാട്ടത്തിനപ്പുറമാണ്. ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന, ആഴത്തിൽ വേരൂന്നിയ ഒരു വൈരാഗ്യത്തിന്റെ പ്രതിഫലനമാണിത്. വലിയ ടൂർണമെന്റുകളുടെ ആദ്യഘട്ടത്തിലെ ചർച്ചകൾക്ക് പലപ്പോഴും ഈ പോരാട്ടമാണ് വഴിതെളിയിക്കുന്നത്. ഇന്നത്തെ ഫലം 2026 ടി20 ലോകകപ്പിൽ ഈ രണ്ട് ക്രിക്കറ്റ് ശക്തികളുടെയും മുന്നോട്ടുള്ള യാത്രയെ മാത്രമല്ല സ്വാധീനിക്കുക, മറിച്ച് അവരുടെ ചരിത്രപരമായ, വാശിയേറിയ പോരാട്ടങ്ങൾക്ക് ഒരു പുതിയ അധ്യായം കൂടി ചേർക്കുകയും ചെയ്യും. ടി20 ലോകകപ്പിൽ ഇന്ത്യ-പാകിസ്ഥാൻ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ അത് എന്നും വലിയൊരു ആകാംക്ഷയും നാടകീയ നിമിഷങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. അതിനൊപ്പം കണക്കുകളിൽ ഇന്ത്യക്ക് വ്യക്തമായ ഒരു മേൽക്കോയ്മയും കാണാം. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ 8 തവണ ഇവർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ 7 തവണയും ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. പാകിസ്ഥാന് ആകെ ഒരു കളി മാത്രമേ ജയിക്കാനായിട്ടുള്ളൂ. ഇതിൽ ആദ്യത്തെ ടി20 ലോകകപ്പായ 2007-ലെ ഫൈനലും ഉൾപ്പെടും. അന്ന് ഇന്ത്യ 5 റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം നേടിയത് ആരും മറക്കില്ലല്ലോ. പാകിസ്ഥാന്റെ ആ ഒരേയൊരു ജയം 2021-ലായിരുന്നു. അന്ന് 10 വിക്കറ്റിനാണ് അവർ ഇന്ത്യയെ തകർത്തത്. അതൊരു തകർപ്പൻ ജയം തന്നെയായിരുന്നു. ലോകകപ്പ് മാത്രമല്ല, മൊത്തത്തിലുള്ള ടി20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നോക്കിയാലും ഇന്ത്യക്ക് തന്നെയാണ് പാകിസ്ഥാനെതിരെ മേൽക്കൈ. കളിച്ച 16 മത്സരങ്ങളിൽ 13-ലും ജയം ഇന്ത്യക്കൊപ്പമാണ്. പക്ഷേ ഈ കണക്കുകളിലൊക്കെ ഇന്ത്യക്ക് മേൽക്കൈയുണ്ടെങ്കിലും ഈ മത്സരങ്ങളൊന്നും അത്ര എളുപ്പത്തിൽ ഏകപക്ഷീയമാകാറില്ല കേട്ടോ. പലപ്പോഴും നിർണായകമായ ചില നിമിഷങ്ങളാണ് കളിയുടെ ഗതി തീരുമാനിക്കുന്നത്. അല്ലാതെ ആരുടെയെങ്കിലും വ്യക്തമായ ആധിപത്യത്തിലല്ല കളി മുന്നോട്ടു പോകുന്നത്. ഓരോ മത്സരവും വലിയ സമ്മർദ്ദം നിറഞ്ഞതാണ്. കളിക്കാർക്കും ആരാധകർക്കും ഒരുപോലെ ഓരോ വ്യക്തിഗത പ്രകടനങ്ങളും തന്ത്രപരമായ തീരുമാനങ്ങളും മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതുന്ന നിർണായക നിമിഷങ്ങളായി മാറും. ഈ വൈര്യം ഓരോ പന്തിനും ഓരോ ബൗണ്ടറിക്കും ഓരോ വിക്കറ്റിനും കൂടുതൽ തീവ്രത നൽകുന്നു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും ആവേശം നിറഞ്ഞ കാഴ്ചകളിലൊന്നായി ഈ മത്സരങ്ങൾ മാറുന്നു. രണ്ട് ടീമിലുമുണ്ട് കരുത്തരായ താരങ്ങൾ, ഇന്നത്തെ കളിയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവർ. ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധ ബുംറയിലാണ്. 2024-ലെ ടി20 ലോകകപ്പിൽ 15 വിക്കറ്റുകൾ നേടി പ്ലെയർ ഓഫ് the tournament ആയ ബുംറയെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സമ്മർദ്ദ ഘട്ടങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള ബുംറയുടെ കഴിവ്, കൃത്യമായ യോർക്കറുകൾ, പിന്നെ പലതരം ബൌളിംഗ് ശൈലികൾ എന്നിവയെല്ലാം എതിർ ടീം ബാറ്റ്സ്മാൻമാർക്ക് ഒരു സ്ഥിരം വെല്ലുവിളിയാണ്. അതേപോലെ ഇന്ത്യയ്ക്കു വേണ്ടി അഭിഷേക് ശർമ്മയും തിരിച്ചെത്തുന്നുണ്ട്. ടൂർണമെന്റ് അരങ്ങേറ്റത്തിൽ പെട്ടെന്ന് പുറത്തായെങ്കിലും 2024 തുടങ്ങിയ ശേഷം 190-ൽ അധികം സ്ട്രൈക്ക് റേറ്റുള്ള ഈ താരം തകർപ്പൻ ബാറ്റിംഗിന് പേരുകേട്ടതാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഈ കളിയുടെ പ്രാധാന്യം എടുത്തുപറയുകയും ഈ പോരാട്ടത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ തങ്ങളുടെ ടീമിന്റെ തയ്യാറെടുപ്പിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ചു.
പ്രധാന പാക് ബൗളറായ ഷഹീൻ ഷാ ആഫ്രിദി 2024 മുതൽ പവർപ്ലേ ഓവറുകളിൽ പ്രധാന വിക്കറ്റ് വേട്ടക്കാരനാണ്. ഈ വ്യക്തിഗത പോരാട്ടങ്ങളും ടീമിന്റെ കൂട്ടായ തന്ത്രങ്ങളും ആർക്കാണ് മുൻതൂക്കം ലഭിക്കുക എന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. കൊളംബോയിലെ ആർ. പ്രേമദാസ സ്റ്റേഡിയമാണ് ഈ വാശിയേറിയ പോരാട്ടത്തിന് വേദിയാകുന്നത്. ഇവിടുത്തെ സാഹചര്യങ്ങൾ മത്സരത്തിൽ നിർണായകമാവാം. ഫെബ്രുവരിയിൽ കൊളംബോയിലെ പകൽ താപനില ശരാശരി 27 ഡിഗ്രി സി നും 31 ഡിഗ്രി സി നും ഇടയിലാണ്. രാത്രിയാകുമ്പോൾ താപനില ഏകദേശം 23 ഡിഗ്രി സി നും 24 ഡിഗ്രി സി നും അടുത്തേക്ക് താഴാം. അതുകൊണ്ട് തന്നെ കളിക്കാൻ ചൂടും ഈർപ്പവുമുള്ള ഒരന്തരീക്ഷമായിരിക്കുമെന്ന് സാരം. സാധാരണയായി ഈർപ്പം 73 മുതൽ 75% വരെയായിരിക്കും. ഫെബ്രുവരി പൊതുവെ ശ്രീലങ്കയിൽ മഴ കുറഞ്ഞ മാസമാണെങ്കിലും ഏകദേശം 7 മഴ ദിവസങ്ങളിലായി 42 മില്ലിമീറ്റർ മുതൽ 70 മില്ലിമീറ്റർ വരെയാണ് സാധാരണ മഴ ലഭിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന് മഴ ഒരു വില്ലനായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ പറഞ്ഞത് ആദ്യ ഓവറുകളിൽ പിച്ചിന് ബോളർമാരെ സഹായിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ശ്രദ്ധിക്കുക, മൾട്ടിലാറ്ററൽ ടൂർണമെന്റുകളെക്കുറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ധാരണയുണ്ട്. അതനുസരിച്ച് 2026 ടി20 ലോകകപ്പിലെ പാകിസ്ഥാന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം നടക്കുന്നത് ശ്രീലങ്കൻ വേദികളിലാണ്. ഇനി അവർക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞാൽ സെമിഫൈനൽ, ഫൈനൽ മത്സരങ്ങളും കൊളംബോയിൽ തന്നെയായിരിക്കും നടക്കുക. ചുരുക്കത്തിൽ, മഴയുടെ സാധ്യതയും പിച്ചിന്റെ സ്വഭാവവും ടീമുകളുടെ തന്ത്രങ്ങളെയും കളിയുടെ ഒഴുക്കിനെയും കാര്യമായി സ്വാധീനിക്കുന്ന നിർണായക ഘടകങ്ങളായിരിക്കും. ഈ ഇന്ത്യ-പാകിസ്ഥാൻ പോരാട്ടം 2026-ലെ ഐസിസി പുരുഷ ടി20 ലോകകപ്പിന്റെ ഒരു നിർണായക ഭാഗമാണ്. 2026 ഫെബ്രുവരി 7 മുതൽ മാർച്ച് 8 വരെ ഇന്ത്യയും ശ്രീലങ്കയും ചേർന്നാണ് ഈ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. 20 ടീമുകളാണ് അമ്പത്തങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്.
55.
ഇത് ഇരു രാജ്യങ്ങളിലെയും പല വേദികളിലായിട്ടാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ ഇന്ത്യ വലിയ പ്രതീക്ഷകളോടെയാണ് ഈ ടൂർണമെന്റിൽ ഇറങ്ങിയത്. ഈ രണ്ട് ക്രിക്കറ്റ് വമ്പന്മാർ തമ്മിലുള്ള മത്സരങ്ങൾ എപ്പോഴും വലിയ ശ്രദ്ധ നേടാറുണ്ട്. കായിക ലോകത്തെ തന്നെ ഒരു പ്രധാന നിമിഷതാണ് ഈ മത്സരങ്ങൾ.
മാറ്റം.
ഇത്തരം വലിയ സമ്മർദ്ദമുള്ള മത്സരങ്ങളിലെ പ്രകടനം ഒരു ടീമിന്റെ ടൂർണമെന്റിലെ ഭാവി നിശ്ചയിക്കുകയും രാജ്യത്തിന്റെ മനോവീര്യത്തെ ഇത് ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്യും. ടീമുകളെ സംബന്ധിച്ച് ഇന്നത്തെ വിജയം സൂപ്പർ 8 യോഗ്യതയ്ക്ക് വലിയ സഹായകമാകും. കൂടാതെ നീണ്ടുനിൽക്കുന്ന ഈ ടൂർണമെന്റിലെ മുന്നോട്ടുള്ള വെല്ലുവിളികളെ നേരിടാൻ വേണ്ട ആത്മവിശ്വാസവും ഊർജ്ജവും ഇത് ടീമിന് നൽകും.
ഒരു.
ഈ ചിരവൈരം കാരണം ഇന്ത്യ-പാക് മത്സരങ്ങൾ ടൂർണമെന്റിന്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും അതൊരു നാഴികക്കല്ലാണ്. ലോകമെമ്പാടുമുള്ള ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു മത്സരം കൂടിയാണിത്.